ഒടുവിൽ പതിവ് പോലെ പാകിസ്ഥാനിൽ എത്തി നിൽക്കുന്നു മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. നാനൂറ് പിടിക്കാനുള്ള തന്ത്രമോ അതോ മുന്നൂറ് പോലും തൊടില്ലെന്ന ആത്മവിശ്വാസക്കുറവോ?
മോദി എന്തിനാണ് കോൺഗ്രസിനെ പാകിസ്ഥാന്റെ ചങ്ങാതിയാക്കുന്നത്?
എന്തുകൊണ്ട് മോദി ഇതുവരെയും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലൊന്നും പാകിസ്ഥാനെ കുറിച്ച് സംസാരിക്കുന്നില്ല എന്ന ഒരു ആശ്ചര്യമുണ്ടായിരുന്നു. ഏതായാലും ആ ആശ്ചര്യം ഇന്നത്തോടെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. മോദി പാകിസ്ഥാനെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് വലിച്ചിഴച്ചു എന്ന് മാത്രമല്ല, കോൺഗ്രസിനെ നേരെ പാകിസ്ഥാനുമായി ബന്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശമാണ് നടത്തിയിരിക്കുന്നത്.
അതെ
പ്രത്യേകിച്ചും rahul gandhi യെ. rahul gandhi പ്രധാനമന്ത്രിയാകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് പാകിസ്ഥാനാണെന്നും കോൺഗ്രസ് പാർട്ടി മരിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഇപ്പോൾ കരയുന്നത് പാകിസ്ഥാനാണ് എന്നും തരത്തിലുള്ള പരാമർശങ്ങളാണ്. അതിന് അദ്ദേഹം ആശ്രയിച്ചിരിക്കുന്നതാണ് ഏറ്റവും രസകരമായ ഒരു കാര്യം. ഇമ്രാൻഖാൻ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന ചൗധരി ഫവദ് ഹുസൈൻ രാഹുലിനെ പ്രശംസിക്കുന്ന ഒരു വീഡിയോ, ആ വീഡിയോ ഉയർത്തി കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ മോദിയുടെ ഈ ഒരു പരാമർശം വന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം.
ലക്ഷ്മി, ഇതിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും അവരുടെ ഒരു പ്രചാരണായുധമാണ് ഈ രാജ്യസ്നേഹമെന്ന് പറയുന്നത്.
അങ്ങനെ അതിനകത്ത് ഇദ്ദേഹം ഒരു പാകിസ്ഥാനിലെ മന്ത്രി പോലും അല്ല എന്നുള്ളതാണ് ഒരു വസ്തുത, അല്ലേ?
അതെ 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 ഇപ്പോൾ അദ്ദേഹം മന്ത്രിയല്ല, മുൻ മന്ത്രിയായിരുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ട്വിറ്ററിൽ കൊടുത്തൊരു വീഡിയോ എടുത്തിട്ടാണ് മോദി അദ്ദേഹത്തിൻ്റെ പ്രചരണായുധമാക്കി ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിലെ പത്താൻകോട്ട് ഭീകരാക്രമണം, തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ഭീകരാക്രമണം, ഈ രണ്ട് സംഭവങ്ങളെയും തെരഞ്ഞെടുപ്പ് കാലത്ത് narendramodi യും ബി ജെ പിയും എങ്ങനെയാണ് ഉപയോഗിച്ചതെന്നും അതിലൂടെ അവരെങ്ങനെയാണ് ആളുകളെ തങ്ങൾക്കൊപ്പം നിർത്തിയതെന്നുമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇത്തവണ അത്തരത്തിലുള്ള ഒരു സംഭവങ്ങളും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, മോദിയെ സംബന്ധിച്ചിടത്തോളം ഉയർത്തി കാണിക്കുവാനില്ല.
അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ വീണ് കിട്ടിയ ഒരു ആയുധമാണ് ഈ rahul gandhi യെ പ്രകീർത്തിക്കുന്ന ഒരു വീഡിയോ എന്നത്.
അതെ,
അത് ഒരു മന്ത്രിയാണെങ്കിൽ പോട്ടെ, ഒരു മന്ത്രിയാണ് rahul gandhi യെ പ്രകീർത്തിച്ച് അത് ഒരു രാജ്യത്തിൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞെങ്കിൽ പോട്ടെ, അങ്ങനെ അല്ല എങ്കിൽ പോലും ഇതിപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരാൾ, ഇമ്രാൻഖാന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു നേതാവ് rahul gandhi യെ പ്രകീർത്തിക്കുമ്പോൾ അതെങ്ങനെയാണ് പാകിസ്ഥാന്റെ അഭിപ്രായമായി മാറുന്നതല്ലേ? പാകിസ്ഥാനുമായിട്ടുണ്ടായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് യുദ്ധങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലും എഴുപത്തി ഒന്നിലും ഉള്ളത് കോൺഗ്രസ് സർക്കാരുകൾ അധികാരത്തിലിരിക്കുമ്പോഴാണ്.
അധികാരത്തിലിരുന്നപ്പോഴാണ്.
അപ്പോൾ ഇത് കൃത്യമായും ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ടുള്ള ഒരു പരാമർശം തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നത്, അതും രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിക്കെതിരെ.
അതല്ലാതെ മോദിക്കൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ് ഇതിലെ കാര്യം. കാരണം നമുക്കറിയാം, കൃത്യമായി ലക്ഷ്മി പറഞ്ഞതുപോലെ ചരിത്രത്തെ വളച്ചൊടിക്കുകയാണ് ബി ജെ പിയും മോദിയും ചെയ്യുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ രണ്ട് ഘട്ടം കഴിഞ്ഞപ്പോൾ നമുക്കറിയാം ബി ജെ പി മുൻപിൽ ഉണ്ടായിരുന്ന ആത്മവിശ്വാസത്തിൽ നിന്നും ഒരു നേരിയ പുറകോട്ട് പോകൽ അവർക്കുണ്ടായിട്ടുണ്ട്. അതായത് ഒരു മോദി തരംഗം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടോ എന്ന സംശയമാണ്. രണ്ടായിരത്തി പതിനാലിൽ അതുണ്ടായിരുന്നു, രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലേക്ക് എത്തി നിൽക്കുമ്പോൾ മുൻപുണ്ടായിരുന്നത് പോലെയുള്ള ഒരു മോദി തരംഗം ഈ തെരഞ്ഞെടുപ്പിൽ ഇല്ല എന്ന പൊതുവെ ഒരു വിലയിരുത്തലുണ്ട്. അത് ബി ജെ പി ക്യാമ്പിനെ ആശങ്കപ്പെടുത്തുന്നുമുണ്ട്. ആ നിലയിലാണ് ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ ബി ജെ പി നടത്തിയ പ്രചരണം ഒന്ന് വികസനത്തിലൂന്നിയായിരുന്നു, രണ്ട് മോദിയുടെ അന്താരാഷ്ട്ര പ്രതിച്ഛായ, ഇതൊക്കെയായിരുന്നു പ്രചാരണ രംഗത്തെ പ്രധാന കാര്യങ്ങളായി അവർ ഉയർത്തിക്കാട്ടിയത്.
ഈ മോദി തരംഗമില്ല എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്താൻ പോളിംഗ് ശതമാനം കുറഞ്ഞതും വലിയൊരു കാരണമാണ്.
അതെ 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 പോളിംഗ് ശതമാനം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞത് കൂടി ബി ജെ പി ആശങ്കപ്പെടുത്തുന്നുണ്ട്.
യു പി, ബീഹാർ, മഹാരാഷ്ട്രയിലൊക്കെ പോളിംഗ് ശതമാനം ഈ ആദ്യ രണ്ട് ഘട്ടങ്ങളിലും കുറവാണ് എന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്.
അതെ,
കാരണം കഴിഞ്ഞ തവണ അവർക്ക് വലിയ മേൽക്കൈ നേടാൻ കഴിഞ്ഞ സംസ്ഥാനങ്ങൾ അല്ലേ?
അതുകൊണ്ടാണ് ഇപ്പോൾ മുൻപുണ്ടായിരുന്ന പ്രചരണം ഇനി ഏൽക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മൂന്നാം ഘട്ടം ഉൾപ്പെടെയുള്ള ഇനി തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മോദി അങ്ങേയറ്റം വർഗീയമായി സംസാരിക്കുന്നത്, വർഗീയത പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. ഇപ്പോൾ രാജസ്ഥാനിൽ പോയി മോദി പറഞ്ഞത് നമുക്കറിയാം, നിങ്ങൾ കോൺഗ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടി രാജ്യത്തിൻ്റെ സ്വത്ത് പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് വേണ്ടി കൊടുക്കുവാൻ മോദി കോൺഗ്രസ് ശ്രമിക്കുകയാണ് എന്നാണ് മോദി പറഞ്ഞത്. അത് മാത്രമല്ല, ഈ S C S T O B C വിഭാഗക്കാരുടെ സംവരണം, ആ സംവരണം കുറച്ച് പകരം മുസ്ലിങ്ങൾക്ക് അധികമായി സംവരണം നൽകുവാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അമിത്ഷാ പറഞ്ഞത് മുസ്ലിങ്ങൾക്ക് സംവരണം നൽകുന്നത് തന്നെ ഭരണഘടനാ വിരുദ്ധമാണെന്ന്. ആ നിലയിൽ അങ്ങേയറ്റം വർഗീയമായിട്ടുള്ള പ്രചരണങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് കാണാം. ആ നിലയിലാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനും ശേഷമാണ് ഇപ്പോൾ ഈ രാജ്യസ്നേഹത്തിലേക്ക് എത്തി നിൽക്കുന്നത്.
ആ തീവ്ര വർഗീയ പരാമർശത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ നടപടിയെടുക്കേണ്ട സാഹചര്യം പോലും ഉണ്ടായി. ആ തീവ്ര വർഗീയത പറഞ്ഞത് പക്ഷേ ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്തത്. പല സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ചും യു പി, ബീഹാർ സംസ്ഥാനങ്ങളിലൊക്കെ ബി ജെ പിക്ക് അത് തിരിച്ചടിയായിട്ടുണ്ട് എന്ന് തന്നെ വേണം വിലയിരുത്താൻ. ന്യൂനപക്ഷ വോട്ടുകൾ ഇന്ത്യ മുന്നണിയിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഈ വികസനം പറഞ്ഞ് മോദിക്ക് ഗ്യാരണ്ടിയിൽ വികസനമൊക്കെ പറഞ്ഞ് വോട്ടാക്കാൻ ആദ്യം ശ്രമം നടത്തുന്നു. അത് വേണ്ടത്ര ഫലിക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഉടൻ തന്നെ ദേശീയ തല അന്തർദേശീയ തലത്തിലുള്ള തൻ്റെ പ്രതിച്ഛായ ഉയർത്തി, അന്തർദേശീയ നേതാവെന്നുള്ള ഒരു പ്രതിച്ഛായ ഉയർത്തി ജനങ്ങൾക്കിടയിൽ ഒരു മികവുണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതും നടക്കുന്നില്ല. അപ്പോഴാണ് തീവ്ര വർഗീയത പറയുന്നത്. അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്തു എന്നുള്ള ഒരു തിരിച്ചറിവ് ബി ജെ പിക്കുണ്ട്. അതുകൊണ്ടാണ് തൻ്റെ കയ്യിലെ അവസാനത്തെ വജ്രായുധം മോദി എടുത്ത് പ്രയോഗിച്ചിരിക്കുന്നത്, തീവ്ര ദേശീയത, pakistan വിരോധം, ഇതൊക്കെ അങ്ങ് എടുത്ത് പ്രയോഗിച്ചിരിക്കുകയാണ് ഇപ്പോൾ.
പക്ഷേ ലക്ഷ്മി, അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഇവർക്ക് ഈ തീവ്രദേശീയത ഉയർത്തുന്നത് മാത്രമല്ല അജണ്ട. മറുവശത്ത് കോൺഗ്രസ് ഒരു വർഗീയ കക്ഷിയാണ് എന്ന് ആവർത്തിച്ച് ജനങ്ങളോട് പറയുവാനുള്ള ഒരു ശ്രമം കൂടി ഇതിൽ നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പാകിസ്ഥാൻ്റെ ചങ്ങാതിയാണ് കോൺഗ്രസ് എന്ന് വരുത്തി തീർക്കുവാനുള്ള ഒരു ശ്രമവും നടക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപതിൽ rahul gandhi വയനാട്ടിൽ മത്സരിക്കാൻ വരുമ്പോൾ അവിടെ മുസ്ലിം ലീഗിൻ്റെ കൊടിയുയർത്തിയുള്ള പ്രചാരണ പരിപാടികളെ സംഘപരിവാർ ഉത്തരേന്ത്യയിൽ ഉപയോഗിച്ചത് ഒരു pakistan അനുകൂല നിലയിൽ rahul gandhi യും കോൺഗ്രസും മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിൽ അവർ പറയുന്നത് മുസ്ലിം ലീഗ് പറയുന്നത് എന്താണോ അതാണ് കോൺഗ്രസ് കേൾക്കുന്നത് എന്നുള്ളതാണ്. ആ നിലയിൽ അങ്ങേയറ്റം കോൺഗ്രസിനെ ഒരു വർഗീയ കക്ഷിയായി മാറ്റാനുള്ള ഒരു ശ്രമം കൂടി നടത്തുന്നുണ്ട്. പക്ഷേ ഇതുവരെ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരു രാഷ്ട്ര ഒരു എത്രയോ രാഷ്ട്രീയ എതിരാളികളെ ഈ കാലങ്ങളിൽ കോൺഗ്രസ് കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും ഇത്തരമൊരു ഒരു പരാമർശം അല്ലെങ്കിൽ ഇത്തരമൊരു വിമർശനം അവർക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ ഈ നിലയിലുള്ള ഒരു ഒരു വിമർശനം കോൺഗ്രസിനെ പോലെയുള്ള ഒരു മതേതര സ്വഭാവമുള്ള പാർട്ടിക്കെതിരെ ഉന്നയിക്കുന്നത് തന്നെ വലിയ അപകടകരമായിട്ടും എനിക്ക് തോന്നുന്നുണ്ട്.
ഉറപ്പായും ഒരു മതേതര ഇന്ത്യയിലെ വോട്ടർമാർ ഇക്കാര്യങ്ങൾ തീർത്തും വിശ്വസിക്കും, അല്ലെങ്കിൽ ഇതൊന്നും കണ്ണടച്ച് വിശ്വസിക്കും എന്ന് തോന്നുന്നതേയില്ല.
അപ്പോൾ എന്തുകൊണ്ടായിരിക്കും മോദി ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തി എന്നതിനെക്കുറിച്ച് അപ്പോഴാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഈ ഗുജറാത്തിൽ തന്നെ തൻ്റെ സ്വന്തം മണ്ണിൽ നിന്നുകൊണ്ടാണ് ഈ പച്ചക്കള്ളം വിളിച്ചു പറയുന്നത്. അത് നാനൂറ് സീറ്റ് നേടും എന്ന് ആദ്യമേ തന്നെ വലിയ ആത്മവിശ്വാസത്തോടെ പറഞ്ഞിരിക്കുന്നു. ആ നാനൂറ് സീറ്റ് നേടാനുള്ള ഒരു തന്ത്രമാണോ അതോ ഇനി മുന്നൂറ് പോലും തികയ്ക്കാൻ പറ്റൂല എന്ന് പറയുന്ന ആ ഒരു തരത്തിലുള്ള ഒരു കിതപ്പാണോ നമ്മളിവിടെ കാണേണ്ടത് എന്നതാണ് എനിക്ക് തോന്നുന്നത്. ആ കിതപ്പ് തന്നെയാണ് നമുക്ക് ഈ ഒരു പരാമർശം, അത് അത് തന്നെയാണ് ഈ പരാമർശത്തിന് പിന്നിലെന്ന് വേണം മനസ്സിലാക്കാൻ.
അതെ
പ്രബല വിഭാഗങ്ങളൊക്കെ തന്നെ, ഇപ്പോൾ ജാട്ടുകളാണെങ്കിലും രജപുത്ര വിഭാഗമൊക്കെ ആണെങ്കിലും കഴിഞ്ഞ തവണത്തെ ഉറച്ച വോട്ട് ബാങ്കുകൾ പലതും ഇളകിയിട്ടുണ്ട്.
അതെ
കോൺഗ്രസ് ഒരു pakistan പക്ഷപാതിയാണ് എന്ന തരത്തിലൊക്കെയുള്ള പരാമർശം വരുന്നത് ആ ആത്മവിശ്വാസക്കുറവ് കൊണ്ട് തന്നെയാകും അല്ലേ?
ഇപ്പോൾ ലക്ഷ്മി പറഞ്ഞതാണ്. അപ്പോൾ ഗുജറാത്തിൽ സ്വന്തം നാട്ടിൽ, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇരുപത്താറിൽ ഇരുപത്താറും നേടി തിരിഞ്ഞു നോക്കണ്ട എന്നുള്ള അവസ്ഥയുള്ള ഗുജറാത്തിൽ നിന്നാണ് മോദിക്ക് ഇത് പ്രസംഗിക്കേണ്ടി വരുന്നത്. ഗുജറാത്തുകാർ ഗുജറാത്തികൾ മാത്രം കേൾക്കാനല്ല, രാജ്യം മുഴുവൻ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഈ വർഗീയത പറയുന്നത് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്.
സ്വാഭാവികമായി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എവിടെ നിന്ന് സംസാരിച്ചാലും അത് രാജ്യം മുഴുവൻ കേൾക്കും.
അതെ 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 എന്തായാലും ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നേരത്തെ നമ്മൾ പറഞ്ഞതാണ് പോളിംഗ് ശതമാനം കുറഞ്ഞതിലെ ബി ജെ പിയുടെ ആശങ്ക എന്ന് പറയുന്നത്. ഇവരേറ്റവും കൂടുതൽ സീറ്റുകൾ പ്രതീക്ഷിക്കുന്ന ഉത്തർപ്രദേശ്, ബീഹാർ, മഹാരാഷ്ട്ര, ഇവിടെയെല്ലാം ഈ മൂന്ന് സംസ്ഥാനങ്ങളിലാണ് ഈ രണ്ട് ഘട്ട പോളിംഗ് കഴിഞ്ഞപ്പോൾ ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വലിയ രീതിയിൽ ബി ജെ പി ആശങ്കപ്പെടുത്തുന്നുണ്ട്, നമ്മൾ മുന്നേ തന്നെ പറഞ്ഞു. ഇപ്പോൾ പല വിഷയങ്ങളും ഈ തെരഞ്ഞെടുപ്പ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ബി ജെ പിക്കെതിരായി വരുന്നു എന്നൊരു സാഹചര്യം ഉത്തരേന്ത്യയിൽ പരക്കെയുണ്ട്. ഇപ്പോൾ ജാതി സെൻസസ് കോൺഗ്രസ് ഉയർത്തുന്ന, ഇന്ത്യ സഖ്യം ഉയർത്തുന്ന ഒരു പ്രധാന മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം ദളിത് പിന്നോക്ക വിഭാഗങ്ങളെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അവരുടെ ഒരു പിന്തുണ കോൺഗ്രസിന് ലഭിക്കുന്ന ഒരു സാഹചര്യം ഇതിലുണ്ട് എന്ന് കാണേണ്ടി വരും. അങ്ങനെ പല രീതിയിൽ ഒരുപക്ഷെ മോദിക്കെതിരായിട്ടുള്ള, ബി ജെ പിക്കെതിരായിട്ടുള്ള ചില ഘടകങ്ങളെങ്കിലും ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടായി വരുന്നു എന്നുള്ളൊരു സാഹചര്യമുണ്ട്.
അമൽ നേരത്തെ പോളിംഗ് ശതമാനം കുറഞ്ഞതിനെ കുറിച്ച് പറഞ്ഞു. യു പിയിലും അവർക്ക് പോളിംഗ് ശതമാനം കുറവാണ് എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ അവർ മുഖ്യ പ്രചരണ ആയുധമാക്കുന്ന ഒന്നാണ് രാമക്ഷേത്രം.
അതെ,
രാമക്ഷേത്രം പ്രചാരണ വിഷയമായ ഒരു സംസ്ഥാനത്താണ് അവർക്ക് പോളിംഗ് ശതമാനം കുറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അതായത് ഈ ചെറിയ കാട് കൊണ്ടൊന്നും നടക്കില്ല, അവരുടെ ഒരു ശക്തി കേന്ദ്രങ്ങളിൽ തന്നെ ഈ കുറി നേട്ടമുണ്ടാക്കുന്നതിനായി ഈ ചെറിയ കാര്യങ്ങളൊന്നും പോരാ എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
പോരാ.
കാരണം മോദിക്ക് ഗ്യാരണ്ടിയിൽ പല വികസന പദ്ധതികളെക്കുറിച്ച് പറയുമ്പോഴും ഇവിടെ തൊഴിലില്ലായ്മയും വിലക്കയറ്റവും ഇന്ധന വിലവർദ്ധനവും എല്ലാം വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്. പ്രത്യേകിച്ചും അഗ്നിപഥ് അടക്കമുള്ള പദ്ധതികളിൽ ഈ ഹിന്ദി ഹൃദയഭൂമിക്കകത്തുനിന്ന് തന്നെ ബി ജെ പിക്കെതിരെ വലിയ വിമർശനമുണ്ട്. പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ തന്നെ കേസിൽപ്പെടുത്തി ജയിലിലടയ്ക്കുന്ന സാഹചര്യം, അരവിന്ദ് കെജ്രിവാളിനും ഹേമന്ത് സോറനും ഒക്കെ ജയിലിൽ പോകേണ്ടി വന്ന സാഹചര്യം, അവരുടെ ഭാര്യമാർ പ്രചാരണ രംഗത്ത് വൈകാരികത ഉയർത്തി പ്രചാരണ രംഗത്തേക്ക് എത്തുന്നു. അതും ബി ജെ പിയെ ഒരു കണക്കിന് ഭയപ്പെടുത്തുന്നുണ്ട് അമൽ.
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് ഹിന്ദി ഹൃദയഭൂമിയിൽ കഴിഞ്ഞ തവണത്തെ വിജയം ആവർത്തിക്കണമെങ്കിൽ ഇനി ബി ജെ പിയുടെ മുന്നിലുള്ളത് ഈ രാജ്യസ്നേഹം പറയുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ രാജ്യസ്നേഹം പറയുമ്പോഴും മറുവശത്ത് കോൺഗ്രസിനെ പാകിസ്ഥാൻ്റെ ചങ്ങാതിയാക്കി മാറ്റാനുള്ള ഒരു ശ്രമം, ആ ശ്രമം മതേതര സ്വഭാവമുള്ള ഒരു രാജ്യത്ത് മതേതര മനസ്സുള്ള ആളുകൾ എത്രത്തോളം സ്വീകരിക്കും, ഉൾക്കൊള്ളുമെന്നുള്ള കാര്യം കണ്ടറിയേണ്ടിയിരിക്കും.
I C L FinCorp, the intelligent choice.